ഈ വോട്ടുകൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ വിശദമായ വിവരങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ നൽകണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ജനാധിപത്യ പ്രക്രിയ, വോട്ടിംഗ് പ്രക്രിയ കൃത്യമായിട്ടാണ് നടക്കണമെന്ന് തങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ കൃത്യമായി ഇക്കാര്യത്തിൽ വിവരങ്ങൾ ജ്ഞാനേഷ് കുമാർ നൽകിയിരിക്കണം. അത് ഒരാഴ്ച സമയം നൽകുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിനിടയിൽ തന്നെ സോഴ്സ് എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകർക്ക് ഈ വിവരങ്ങൾ കൈമാറുകയും അങ്ങനെ മാധ്യമപ്രവർത്തകർ വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ പ്രതികരണം രാഹുൽ ഗാന്ധിയിലേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി കടുത്ത രീതിയിലാണ് അവസരങ്ങൾ, രൂക്ഷമായ വിമർശനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കണമെങ്കിൽ, ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട തൂണായ കോടതി ഇടപെട്ടേ തീരൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഞാനോ നിങ്ങളോ മാത്രം വിചാരിച്ചാൽ മാത്രം ചെയ്യാവുന്ന അല്ലെ കണ്ടുപിടിക്കാവുന്ന പുറത്തു കൊണ്ടുവരാവുന്ന ഒരു കുറ്റകൃത്യമല്ല നടത്തിയിരിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിൽ കോടതി ഇടപെടണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ രാജ്യത്ത് ഇതുപോലുള്ള ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കോടതികൾ സ്വമേധയാ കേസെടുക്കാറുണ്ട്. ആ തരത്തിലുള്ള ഒരു കേസിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള ഇൻപുട്ടുകളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. ഇനി കോടതികൾ എങ്ങനെയാണ് അത് സ്വീകരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഹൈക്കോടതിമാരോ ഹൈക്കോടതി ജഡ്ജിമാരോ ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ഇക്കാര്യങ്ങൾ പരിഗണിക്കുമോ എന്നുള്ളൊരു കാര്യം നാം കണ്ടറിയണം. കാര്യം ഈ തെരുവ് പട്ടിയുടെ വിഷയം പോലും ഹൈക്കോടതി നേരിട്ട് കേസെടുക്കുകയായിരുന്നു ചെയ്തത്. മാത്രമല്ല, ഇപ്പോ റോഡിന്റെ തകർച്ച തുടങ്ങിയ കാര്യങ്ങളാണെങ്കിൽ ഒരു ഹൈക്കോടതി ജഡ്ജി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കത്തെഴുതുമ്പോൾ അതുപോലും സ്വമേധയാ ഒരു ഹർജിയായി പരിഗണിച്ച് കേസ് കേൾക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വോട്ടിംഗ് അട്ടിമറി കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. ഇതിന് കൃത്യമായ രേഖകളുണ്ട്. കാരണം ഈ നമ്പറുകളിലേക്ക് വന്ന OTP എവിടുന്നാണ് വന്നിരിക്കുന്നത്, അത് ആ പ്രവർത്തിച്ചിരിക്കുന്ന അതിന്റെ റേഞ്ച് ഏത് സംസ്ഥാനത്താണുള്ളത് എന്നുള്ളൊരു കാര്യം കൃത്യമായി അറിയേണ്ടതുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങൾ കൈമാറിയാൽ മാത്രമാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കൊള്ളക്കാരെ സംരക്ഷിക്കാതെ ഇക്കാര്യങ്ങളെല്ലാം കൈമാറാനും CIDക്ക് കൃത്യമായി കൈമാറാനും ഈ തെരഞ്ഞെടുപ്പിന് അട്ടിമറിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കൃത്യമായി കണ്ടെത്തി അവരെ നിയമ സംവിധാനത്തിന് മുന്നിൽ കൊണ്ടുവരാനും തയ്യാറാക്കണം. അതിനുവേണ്ടിയുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ അത് കോടതി ഇടപെടണം എന്ന ആവശ്യം തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്.
ശരിയാണ്. അതായത് തെരുവുനായ്ക്കൾക്കും അംബാനിയുടെ മൃഗശാലയിലെ മൃഗങ്ങൾക്കും വളരെ പെട്ടെന്ന് നീതി ലഭിക്കുന്ന ഒരു സംവിധാനത്ത് കോടതികളെ കൂടി അക്കൗണ്ടബിൾ ആക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. ഇത് മാധ്യമങ്ങളോ പ്രതിപക്ഷമോ മുന്നോട്ട് വച്ചാൽ, തെളിവുകൾ മുന്നോട്ട് വച്ചാൽ, സത്യം പുറത്തു കൊണ്ടുവന്നാൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല. ഇത് ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. വളരെ സെൻട്രലൈസ്ഡ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ക്രൈമിൻ്റെ ചില ഉദാഹരണങ്ങളാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചത്. അതിൽ എന്താണ് അതിന് പരിഹാരം എന്ന ചോദ്യത്തിനാണ്, ഈ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം പറയുന്നത്, ഈ നാട്ടിൽ ഒരു നിയമ സംവിധാനമുണ്ട്, ഈ നാട്ടിലെ നിയമ സംവിധാനം കൂടി വിചാരിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറിയെ അക്കൗണ്ടബിൾ ആക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സുമോദിലേക്ക് കൂടി. സുമോദ്, ഇനി ഇദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത് ഹൈഡ്രജൻ ബോംബല്ല, ഇദ്ദേഹം വോട്ട് ചോരിയുടെ ഓരോ ഉദാഹരണങ്ങൾ, ഒരുപക്ഷെ ഒരു വലിയ എഫേർട്ടിന് ശേഷമായിരിക്കും ഇത്തരം വിവരങ്ങൾ തന്നെ കണ്ടെടുക്കാൻ കഴിയുക. മറ്റൊന്ന്, കർണാടകയിൽ ഇത് സംബന്ധിച്ച് കേസെടുത്തിട്ടുണ്ട്. കർണാടക CID ഇത് കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചില കാര്യങ്ങൾ ചോദിച്ച് 18 മാസത്തോളം തുടർച്ചയായി ചില കാര്യങ്ങൾ ചോദിച്ചിട്ടും കമ്മീഷൻ മറുപടി നൽകുന്നില്ല എന്ന് പറഞ്ഞു. എന്ത് വിവരങ്ങളായിരുന്നു കർണാടക CID തേടിയത്?
കർണാടക CIDക്ക് അന്വേഷണവുമായി അത് അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കൃത്യമായി ഈ വോട്ടിംഗ് പ്രക്രിയ എങ്ങനെയാണ് അട്ടിമറിച്ചിരിക്കുന്നത്, ഇവരുടെ വോട്ടുകൾ എങ്ങനെയാണ് റദ്ദായത് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും അറിയേണ്ടത്. ഇപ്പോൾ അലന്ത് എന്ന് പറയുന്ന മണ്ഡലം തന്നെ കർണാടകയിലെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ്, കോൺഗ്രസിന്റെ കോട്ടയാണ്. അതുകൊണ്ട് തന്നെ ഈ അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പും പല തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചു കഴിയുമ്പോൾ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വോട്ട് നൽകിയിരിക്കുന്ന ഈ ബൂത്തുകൾ തന്നെ തെരഞ്ഞെടുത്ത് ആ ബൂത്തുകളിൽ നിന്നും ആദ്യത്തെ വോട്ടുകൾ റദ്ദാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, ഇതെല്ലാം 34 സെക്കൻഡ് മുതൽ 14 സെക്കൻഡ് വരെ സമയത്തിനുള്ളിലാണ് പെട്ടെന്ന് ഈ വോട്ടുകളെല്ലാം റദ്ദായി പോകുന്നത്. തന്റെ വോട്ട് എങ്ങനെയാണ് റദ്ദായി പോകുന്നത് എന്ന് തനിക്കറിയില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെ ഗോദാഭായി എന്നൊരു സ്ത്രീ അവർ പറഞ്ഞത്. മാത്രമല്ല, ഈ പല പല ആളുകളുടെയും പേരിൽ വോട്ട് ചേർക്കുന്നുകൊണ്ട് ഇപ്പോൾ 6850 വോട്ടുകളാണ് രജൂര മണ്ഡലത്തിൽ മഹാരാഷ്ട്രയിൽ ചേർത്തത്. പക്ഷേ വോട്ട് റദ്ദായിരിക്കുന്നത് അലന്തിലാണെങ്കിൽ അവിടെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രത്തിൽ വോട്ട് റദ്ദാക്കിയാണ്. അതായത് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരുടെ വോട്ട് തന്നെയാണ് റദ്ദായതെന്നുള്ള കാര്യം ഇതിനകം തന്നെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. മാത്രമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പിന്നോക്കക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവരുടെ വോട്ടുകളാണ് അവരുടെ ആ ഏരിയയിലെ ആ പ്രദേശത്തെ ബൂത്തുകൾ തിരഞ്ഞെടുത്ത് കൃത്യമായി വോട്ട് കട്ട് ചെയ്തിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഏത് നമ്പറുകളിൽ നിന്നാണ് ഈ വോട്ട് ചേർക്കാൻ വേണ്ടിയുള്ള, വോട്ട് റദ്ദാക്കാൻ വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ വന്നത്, എങ്ങനെയാണ് ഇത് ജനറേറ്റ് ചെയ്തത്, ഇത് കേന്ദ്രീകരിച്ചുള്ള ഈ കോൾ സെന്റർ കേന്ദ്രീകരിച്ചുള്ള ഒരു തട്ടിപ്പാണ് നടത്തിയത് എന്നുള്ളൊരു കാര്യം കൃത്യമായി ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ OTP അല്ലെങ്കിൽ ഫോൺ നമ്പറുകൾ എങ്ങനെയാണ് നൽകിയത് എന്നുള്ള വിശദമായ വിവരങ്ങൾ ഇനി നൽകേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ഒരാഴ്ചക്കുള്ളിൽ നൽകിയില്ലെങ്കിൽ അതിനർത്ഥം കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ട രേഖകൾ നൽകുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയേണ്ടത്. മാത്രമല്ല, ഈ വോട്ടിംഗ് അട്ടിമറി ഈ ഹരിയാനയിലെ വോട്ടിംഗ് അട്ടിമറിയാണ് നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസ് പരാതിപ്പെട്ടിരുന്നു. പക്ഷേ ആ സമയത്ത് തോറ്റവരുടെ ഒരു പരാതി എന്ന് പറഞ്ഞ് വ്യാപകമായി BJPക്കാർ തള്ളിക്കളയായിരുന്നു ചെയ്തത്. മാത്രമല്ല, ഈ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഒരു സമയം ചോദിക്കുമ്പോൾ പല തവണ ഈ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർക്ക് സമയം കൊടുക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ അവർക്കൊരു അപ്പോയിന്റ്മെന്റിനുള്ള സമയം കൊടുക്കും. അപ്പോയിന്റ്മെന്റ് കഴിഞ്ഞിട്ട് മണിക്കൂറുകളിൽ തന്നെ ആ പരാതികളെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന ഒറ്റ വരി മെസ്സേജ് മാത്രമാണ് വരാറുള്ളത്. ഇത് എങ്ങനെയാണ് തള്ളിയത്, എവിടെയൊക്കെയാണ് ഇതിന്റെ ഒരു പരിശോധന നടത്തിയത്, ഏതൊക്കെ ബൂത്തിൽ പരിശോധന നടത്തിയത് എന്നുള്ളൊരു കാര്യമൊന്നും കൃത്യമായ ഒരു വിവരവും പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഇരുമ്പ് മറയ്ക്കുള്ളിൽ ഇരുന്നുകൊണ്ട് ഈ കൊള്ളക്കാരെ സംരക്ഷിക്കുകയാണ് എന്നുള്ള വാദം തന്നെയാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. ഇനി അതല്ല, സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്താൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറെടുക്കുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന് തെളിയിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ട ഈ വിവരങ്ങൾ എല്ലാം പുറത്തു വന്നേ കഴിയൂ. ഇനി അഥവാ അത് പുറത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് നൽകിയില്ലെങ്കിൽ ഇനി ഇക്കാര്യത്തിൽ ഇടപെടേണ്ട. ഈ പന്ത് ഇനി അടുത്ത കോർട്ടിലേക്ക് പോകുന്നത് കോടതിയുടേതാണ്. കോടതിയിൽ ഇടപെടുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇനി അറിയേണ്ടത്. ഏതായാലും രാഹുൽ ഗാന്ധി ഒരു ഹർജി സമർപ്പിച്ച് ഹർജിയുടെ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ ശ്രമിക്കും എന്നുള്ള സൂചനയല്ല ലഭിക്കുന്നത്. മറിച്ച് കോടതികൾ തന്നെ ഇക്കാര്യത്തിൽ സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ആദ്യഘട്ടത്തിൽ മൊത്തത്തിലൊരു വോട്ടിംഗ് തട്ടിപ്പ് എങ്ങനെയാണ് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. മഹാദേവപുര എടുത്താണ് പറഞ്ഞിരുന്നത്. ഇവിടെ ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നത് ആലന്ത് മണ്ഡലം എടുത്താണ് കർണാടകയിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ 6018 വോട്ടാണ് റദ്ദാക്കി കളഞ്ഞത്. വോട്ട് ചേർത്തിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. അവിടെ രജൂര മണ്ഡലത്തിലാണ്. അവിടെ 6850 വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്. അതായത് ഒരു കൃത്യം ശസ്ത്രക്രിയ ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു BJP ജയിക്കാനുള്ള ഒരു സംഖ്യ കൂട്ടി, അത് കോൺഗ്രസിന് വോട്ട് കൂടുതലുള്ളിടത്ത് കുറച്ചും BJPക്ക് കുറവുള്ളിടത്ത് BJPക്ക് വോട്ട് കൂട്ടുകയും ചെയ്തു. ആ തരത്തിലുള്ള ഒരു വലിയൊരു അട്ടിമറിയാണ് നടന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഈ ആരോപണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഒരു കാരണവശാലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇനി സാധ്യമല്ല. അല്ലെങ്കിൽ ഒരു ആഴ്ച കൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി എന്താണ് എന്നാണ് ഇനി അറിയേണ്ടത്.
ശരി സുമോദ്, ഒരിടവേള, ഒരു നിമിഷം. ഇടവേളയ്ക്ക് മുമ്പ് സ്വർണം വെള്ളി നിരക്ക്.
ഇന്നത്തെ.